Kollam കടക്കലിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയ ജീവനക്കാരി അറസ്റ്റിൽ. കടക്കൽ ഐരക്കുഴി സ്വദേശി അർച്ചനയാണ് പോലീസിന്റെ പിടിയിലായത്. ഉടമയില്ലാത്ത സമയം നോക്കി കള്ളപ്പേരുകളിൽ മുക്കുപണ്ടം പണയപ്പെടുത്തിയാണ് തട്ടിപ്പ്. കഴിഞ്ഞ രണ്ടു വർഷമായി അർച്ചന തട്ടിപ്പ് നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചു.
ഇന്നും ഇന്നലെയും തുടങ്ങിയ തട്ടിപ്പല്ല അർച്ചനയുടേത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതലാണ് ക്രമക്കേട് നടത്താൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഉടമയില്ലാത്ത സമയം നോക്കി കള്ളപ്പേരുകളിലായി മുപ്പത്തിനാലോളം മുക്കുപണ്ടം പണയം വെച്ചു. ബാങ്കിന്റെ ടോക്കൺ ഉപയോഗിച്ച് സർവീസ് സഹകരണ ബാങ്കിൽ ലോൺ ഇനത്തിൽ ഉൾപ്പെടെ അഞ്ചര ലക്ഷത്തോളം രൂപ കൈക്കലാക്കി. ബാങ്ക് ഉടമ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ക്രമക്കേട് കണ്ടെത്തിയത്. പരിശോധനയിൽ പണയം വെച്ച സ്വർണം പലതും മുക്കുപണ്ടമാണെന്നും മനസ്സിലായി. തുടർന്ന് ബാങ്ക് ഉടമ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. ഇതോടെ പ്രതി ഒളിവിൽ പോയി. കടയ്ക്കലിൽ പ്രവർത്തിച്ചു വന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരികയായിരുന്നു അർച്ചന. തിരുവനന്തപുരത്തുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ പോലീസ് എത്തി അർച്ചനയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kollam.